നീ ആ shiny യെ കണ്ടു പഠിക്കടി. അവൾ ചെയ്ത പോലെ മക്കളെയും എടുത്ത് വല്ല ട്രെയിനിന് കൊണ്ടുപോയി തലവെക്ക്, അല്ലെങ്കിൽ വല്ല കിണറ്റിലും ചാടി ചാവാൻ നോക്ക്. kottayam ettumanoor ഇൽ ഭർത്താവിൽ നിന്നും അമ്മായിമ്മയിൽ നിന്നും ഒരു സ്ത്രീക്ക് കേൾക്കേണ്ടി വന്ന വാക്കുകളാണിത്. shiny യും മക്കളെയും എല്ലാവരും ഓർക്കുന്നുണ്ടാകും. ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണത്. അതേ ettumanoor ഇൽ തന്നെയാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഈ ചേച്ചി ഒരു സ്റ്റാഫ് നേഴ്സ് ആണ്. shiny യെ പോലെ തന്നെ ഇവർക്കും രണ്ട് പെൺമക്കളാണുള്ളത്. ഒരുപാട് കാലമായി ഭർത്താവിൽ നിന്നും ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നും താൻ ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇവരെയും മക്കളെയും കൂടെ എങ്ങനെയും വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ഭർത്താവും അമ്മയും കൂടി ചെയ്യാത്ത പണികളില്ല. അമ്മയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഭർത്താവ് തന്നോട് എന്ത് ക്രൂരതയും ചെയ്യാൻ മടിക്കില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഭർത്താവും അമ്മയും കൂടെ ഇവർ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളുണ്ട്, അന്ന് കണ്ടോ.
ഇത് സൂക്കടാ എനിക്ക്. ഇത് പൈസ പോലും ഇല്ല. കഴിഞ്ഞ മാസം 1750 രൂപ തരണേ. എനിക്കത് സൂക്കണം. എല്ലാ വീട്ടിലും ഉണ്ടാക്കണം. എല്ലാം ഞാൻ ഓഫ് ചെയ്യും. അതിന്റെ എല്ലാം ഓഫ് ചെയ്യും ഞാൻ. ഓഫ് ചെയ്യണം, ഓഫ് ചെയ്യണം, ഓഫ് ചെയ്യണം. പോ, എല്ലാം പോവുക. ആണ്ടാരം വിളിച്ചോ. പോടാ, പോയി വേറെ വല്ലതും പോ. നീ നിനക്കെന്നാ കാര്യം? വേറെ വല്ലതും ഇല്ല. ഞാൻ എഴുതി കൊടുത്തു കഴിഞ്ഞു വീട്, മനസ്സിലായോ? പിന്നെ അവര് തീരുമാനിക്കണം. അവരാ തീരുമാനിക്കുന്ന. ഇനി ഇവിടെ എന്ത് ചെയ്യണമെന്നുള്ളത് അവരാ തീരുമാനിക്കുന്നത്. സൈക്കോ. ഞാൻ അതാ.
വീഡിയോയുടെ അവസാനം മരുമകളെ സൈക്കോ എന്നൊക്കെ വിളിക്കുന്നുണ്ട് ഈ തള്ള. പക്ഷെ ഇവിടെ ആക്ച്വലി ആരാണ് സൈക്കോ എന്ന് വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലോ. ഇവിടെ തള്ള സ്വന്തം മകനെയും തെറി പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അത് കാര്യമാക്കണ്ട, അത് തള്ളയും മോനും കൂടി ഒത്തു കളിക്കുന്നതാണ് എന്നുള്ളതാണ് പരാതിക്കാരി പറയുന്നത്. ഇവരുടെ ഭർത്താവിന്റെ പേര് ജോമോൻ എന്നാണ്. അവരിപ്പോ താമസിക്കുന്ന വീട് അയാളുടെ പേരിലായിരുന്നു. അങ്ങനെ വരുമ്പോൾ അയാളുടെ ഭാര്യക്കും മക്കൾക്കും സ്വാഭാവികമായിട്ടും ആ വീട്ടിൽ അവകാശം ഉണ്ടാവില്ലോ. അതില്ലാതാക്കാൻ വേണ്ടി ഇവരെന്താക്കിയെന്നറിയോ? ആദ്യം ജോമോന്റെ പേരിലുള്ള വീട് അമ്മയുടെ പേരിലേക്കാക്കി മാറ്റി. പിന്നീട് അമ്മയുടെ പേരിൽ നിന്നും അമേരിക്കയിലുള്ള ജോമോന്റെ സഹോദരിയുടെ പേരിലേക്ക് മാറ്റി. അതോടെ പരാതിക്കാരിക്കും മക്കൾക്കും ആ വീട്ടിൽ യാതൊരു അവകാശവും ഇല്ലാതായി. ഇവരിറങ്ങി പോകാൻ പറഞ്ഞാൽ ഇറങ്ങി പോവുക എന്നല്ലാതെ വേറെ വഴിയൊന്നും ഇല്ലാതായി. പക്ഷെ ഇറങ്ങി പോയിട്ട് പിന്നെ എങ്ങനെ ജീവിക്കും, എവിടെ പോയി ജീവിക്കും എന്നൊന്നും ഇവർക്കറിയില്ല. ഇവർ വിദേശത്തെല്ലാം ജോലി ചെയ്തിരുന്ന ഒരു സ്റ്റാഫ് നേഴ്സ് ആയിരുന്നു. പക്ഷെ ഉണ്ടാക്കിയ പണമെല്ലാം ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും ആവശ്യത്തിന് ചെലവാക്കിയെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പൊ ഇറങ്ങി പോകാൻ പറഞ്ഞ വീട് പണിയാൻ പോലും പരാതിക്കാരിയുടെ പണം ഉപയോഗിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അവർ തന്നെ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ടോക്കാം.
ഞാൻ 10 വർഷമായിട്ട് അബ്രോഡ് ജോലി ചെയ്തുകൊണ്ട് വരികയായിരുന്നു. പെട്ടെന്ന് തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തിരിച്ചു വരേണ്ട വന്നു. വന്നു കഴിഞ്ഞിട്ട് ഇവർ എന്നെ മെൻ്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്ത് ഞങ്ങൾക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാം അപഹരിച്ചെടുത്തതിന് ശേഷം എനിക്ക് ഇവനൊരു ഫുഡ് കഴിക്കാൻ പോലും ഉള്ള സാമ്പത്തികമില്ലാത്ത അവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അവർ ആവശ്യം ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം, ആ വീട് ഞങ്ങളുടേതല്ല എന്നും ജോമോന് വീതം കൊടുത്ത വീടാണ്. ഞാൻ അറിയാതെ ജോമോൻ്റെ കയ്യിൽ നിന്ന് അവർ അമ്മയ്ക്ക് മേടിച്ചു. ഞാൻ അവിടെ നിൽക്കെ തന്നെ എനിക്ക് DV protection ഉള്ള സമയത്ത് തന്നെ അമ്മ ഞാൻ ഇറങ്ങിപ്പോകുന്നില്ല എന്ന് കണ്ടതിന് ശേഷം അമ്മയും പെങ്ങന്മാരും ജോമോനും കൂടെ പ്ലാൻ ചെയ്ത് അത് മൂത്ത പെങ്ങളുടെ പേരിലേക്ക് ഈ കഴിഞ്ഞ 24 ഓഗസ്റ്റ് 23-ന് മൂത്ത പെങ്ങൾക്ക് എഴുതി കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും ഞാൻ പോകില്ല എന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ട് അവർ പ്രഷർ ചെയ്യുവാണ് ഞങ്ങളെ, മെന്റലി പ്രഷർ. ഫുഡ് തരികയല്ല, പാത്രം തരികയല്ല. ഇപ്പം ഈവൻ എന്തെങ്കിലും ഞാൻ ചെയ്യുന്ന അമ്മ ഇങ്ങനെ ഈവൻ നോക്കിക്കൊണ്ടിരിക്കും ഞാൻ അടുക്കളയിൽ എന്താ ചെയ്യാൻ പോകുന്നത്. അമ്മ പെട്ടെന്ന് തന്നെ വന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് ഇന്നതാണെന്ന് പുള്ളിക്കാരി മനസ്സിലാക്കി ഉടനെ തന്നെ അതെടുത്ത് അവരുടെ റൂമിലേക്ക് കൊണ്ടുപോവുക. പിന്നെ ഫുഡ് മേടിക്കാനുള്ള സാമ്പത്തികം ഇപ്പം എൻ്റെ കയ്യിലില്ല. ജീവിക്കേണ്ട എങ്ങനെയാന്ന് പോലും അറിയാത്ത ഒരവസ്ഥ. നമ്മളെ
എന്തൊരവസ്ഥയാണ് അല്ലേ? ഇങ്ങനെയുള്ള വീട്ടുകാരുടെ ഇടയിൽ ജീവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. പക്ഷേ ഈ ചേച്ചിക്ക് വേറെ വഴിയില്ല. ഈ shiny യും മക്കളും ജീവൻ ഒടുക്കിയ വാർത്ത വൈറലായ സമയത്ത് shiny യുടെ നാട്ടുകാരടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്. അവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതെല്ലാം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അവരെ സഹായിക്കാമായിരുന്നു എന്ന്, അങ്ങനെ ആയിരുന്നെങ്കിൽ അവർ മരിക്കില്ലായിരുന്നല്ലോ എന്ന്. എന്നാൽ shiny യുടെ നാട്ടിൽ തന്നെയാണ് ഏകദേശം അതേ സ്വഭാവത്തിലുള്ള ഈ സംഭവം നടക്കുന്നത്. shiny ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് ഓർത്ത് സഹതപിക്കുന്ന നാട്ടുകാർക്ക് ഇതൊരു പ്രായശ്ചിത്തം ചെയ്യാനുള്ള അവസരമായിട്ട് എടുക്കാം. മറ്റൊരു shiny ഉണ്ടാവാൻ നിങ്ങൾ അനുവദിക്കരുത്. പോലീസിൽ ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ പോലീസുകാരുടെ സപ്പോർട്ട് മാത്രം മതിയാവില്ല. കാര്യങ്ങൾ നന്നായി അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾ നാട്ടുകാരും ഈ വിഷയത്തിൽ ഇടപെടണം എന്നാണ് എന്റെ അഭിപ്രായം. ഈ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമാകും. മരിച്ചതിന് ശേഷം സഹതപിച്ചിട്ടും സപ്പോർട്ട് കൊടുത്തിട്ടും കാര്യമില്ലല്ലോ. ബാക്കി നോക്കാം.
മെന്റലി ഇല്ലാക്കി കാണിക്കുകയാണ്. അത് പെങ്ങന്മാരും കൂടെ ചേർന്നിട്ടാണ്. പെങ്ങന്മാരാണ് ജോമോനെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ പ്രഷർ ചെയ്യിപ്പിക്കുന്നത്. എനിക്ക് അവർ പറയുന്നത് ജോമോനെ ഡിവോഴ്സ് ചെയ്ത് പോകാനാണ് പറയുന്നത്. പെങ്ങന്മാരും അമ്മയും മൂത്ത ഇളയ പെങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രഷർ ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഡിവോഴ്സ് ചെയ്ത് പോകണമെങ്കിൽ താമസിക്കാനായിട്ടുള്ള സാമ്പത്തിക ശേഷിയില്ല. ഇളയ മോക്ക് 13 വയസ്സായി, മൂത്ത മോൾ പുറത്ത് പഠിക്കുന്നു, അവളെ പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല. എല്ലാ പൈസയും ഇവർ മേടിച്ചിട്ട് ഇവരൊന്നും തരാതെ നീ പൊക്കോ എന്നാ പറയുന്നത്. അതല്ല, ഞാൻ എന്നെ റൂമിൽ വന്ന് ഉപദ്രവിക്കുക, റൂമിന്റെ ഫ്രണ്ടിൽ വന്ന് യൂറിൻ പാസ് ചെയ്യുക, അതൊക്കെയാണ് ഹസ്ബൻഡിന്റെ പണി. ആ മദറിലോടെ പണി എന്താന്ന് വെച്ചാൽ നൈറ്റ് ആകുമ്പോഴത്തേക്ക് കറണ്ട് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ അശ്ലീലം പറയുക. അശ്ലീലം എന്ന് പറഞ്ഞാൽ തെറിയല്ല, അശ്ലീലം ആ വേർഡാണ് അമ്മ. അതൊക്കെ ഞാൻ സാറിന്
അത് ശരി, ചക്കിക്കൊത്ത് ശങ്കരെന്ന് കേട്ടില്ലേ? ആ, അതുപോലെയാണിത്. അമ്മക്കൊത്ത മകന്. അമ്മയുടെ പെർഫോമൻസ് നമ്മൾ നേരത്തെ കണ്ടല്ലോ. ഭർത്താവ് അതിനേക്കാളും കേമനാണ്. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കി, റൂമിന് മുന്നിലൊക്കെ വന്ന് മൂത്രം ഒഴിക്കാന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഉളുപ്പില്ലാത്ത മനുഷ്യന്മാരല്ലേ ഇതൊക്കെ ചെയ്യത്തുള്ളൂ. മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യണം, ഇവരെങ്ങനെയും ഇവിടെ നിന്നും ഇറക്കി വിടണം, ഇതാണ് ലക്ഷ്യം. അമ്മയുടെ സംതൃപ്തി കിട്ടാൻ വേണ്ടി എന്നും ചെയ്യാൻ മടിക്കാത്ത ഒരു മകൻ. ഇങ്ങനെ കുറെ മക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അമ്മയ്ക്ക് വേണ്ടി ഭാര്യ ഉപദ്രവിക്കും, അവഗണിക്കും, തെറി പറയും, എന്ത് വേണേലും ചെയ്യും. അതങ്ങനെ കുറെ ജന്മങ്ങൾ. ഒരു ദിവസം കഴിഞ്ഞു പോകണമെങ്കിൽ എന്തെല്ലാം കാണണല്ലേ. ബാക്കി കണ്ടോക്കാം.
അവര് വന്ന കാലം തൊട്ട് പറയുന്നുണ്ട്, നീ പോയി ആത്മഹത്യ ചെയ്യടി, അല്ലെങ്കിൽ നീ പോയി ഇറങ്ങിപ്പോടി. എൻ്റെ മകന്, ജോമോന്റെ അമ്മ പറയുന്നത് എൻ്റെ മകന് നിന്നെ മക്കളെയും വേണ്ട, പിന്നെ എന്തിനാടി ഇവിടെ കിടക്കുന്നതെന്ന്. അതിൻ്റെയൊക്കെ ക്ലിപ്പ് ഞാൻ അയച്ചു തന്നിട്ടുണ്ട് സാറിന്. അതുപോലെ ഈ ആത്മഹത്യ പല പ്രാവശ്യം അമ്മയും ജോമോനും പറയുന്നുണ്ട്. പിന്നെ ജോമോൻ്റെ അമ്മയും ജോമോനും പ്രത്യേകം പറയുന്ന ഒരു കാര്യം, എനിക്ക് വട്ടാണെന്ന്. കല്യാണം കഴിച്ച അന്ന് കാലം തൊട്ട് എനിക്ക് വട്ടാണ്, ഞാൻ ഭ്രാന്താണ്, എനിക്ക് ഭ്രാന്തിന്റെ മെഡിക്കേഷൻ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഈ shiny മരിച്ചതിന് ശേഷം ഇവർ പറയുന്നത് എന്നാന്നറിയാമോ? shiny അന്തസ്സുള്ള പെണ്ണാ, കുടുംബത്തിൽ പിറന്ന പെണ്ണാണ്, അവളെ കണ്ടില്ലേ മക്കളെയും കൊണ്ട് പോയി ട്രെയിനിന്റെ അടിയിൽ പോയി മരിച്ചത്, നിനക്കും അങ്ങനെ ചെയ്തുകൂടെ എന്ന് പറഞ്ഞ് നിരന്തരം ഇതാണ് നമ്മളെ അങ്ങോട്ട് ആത്മഹത്യയിലേക്ക് തള്ളിവിടുവാണ്.
shiny യും മക്കളെയും കുറിച്ച് ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നത്? ഷൈനിയുടെയും മക്കളുടെയും മരണവാർത്ത കേട്ട് ദുഃഖിച്ചവരാണ് നമ്മളെല്ലാവരും അല്ലേ? അങ്ങനെ ഒരു സംഭവം നടക്കാൻ പാടില്ലായിരുന്നു എന്ന് പരിതപിച്ചവരാണ്. അങ്ങനെയുള്ളിടത്താണ് shiny നല്ലവളാണ്, ആരെയും ഉപദ്രവിക്കാതെ പോയി ആത്മഹത്യ ചെയ്തില്ലേ, അതുപോലെ നീയും ചെയ്യാൻ നോക്ക് എന്ന് ഭർത്താവും ഭർത്താവിന്റെ അമ്മയും ഈ ചേച്ചിയോട് പറയുന്നത്. ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ ടോക്സിക് മെന്റാലിറ്റി ഒക്കെ വെച്ച് പുലർത്തുന്ന കുടുംബങ്ങളിലേക്കൊക്കെ കല്യാണം കഴിഞ്ഞ് പോകുന്ന പെൺകുട്ടികളുടെ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി, ജീവിതം കോഞ്ഞാട്ടായി പോകും. ഇനി ഭർത്താവിന്റെ വീട്ടിൽ ഇത്രയധികം പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ പോയി നിന്നൂടെ എന്ന് ചോദിക്കുന്നവരുണ്ടാകും. അവരോട് ഈ ചേച്ചിക്ക് പറയാനുള്ള എന്താണെന്നുള്ളത് കേട്ടോക്കാം.
ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് വലിയ പീഡനവും പ്രശ്നമൊക്കെ ആണെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോയിക്കൂടെ, അവിടെ ഒരു സംരക്ഷണം കിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
ആ
അപ്പം ആ ഒരു വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
സാറേ, ഞാൻ ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും നമ്മുടെ പോലീസ് സാറുമാർ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ വീട് കിഴക്കാണ്, എന്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല എന്ന്. എന്നെ അപേക്ഷിച്ച് എൻ്റെ അപ്പനും അമ്മയും ഒത്തിരി കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയതും അപ്പനെ ഒരു മനുഷ്യന്റെ മുന്നിൽ കൈ നീട്ടാതെയാണ് പട്ടിണി കിടന്നാണ് എന്നെ ഇവിടം വരെ എത്തിച്ചതും ജോമോന് കെട്ടിച്ചു കൊടുത്തതും അവർ ചോദിച്ച തുക കൊടുത്ത് കെട്ടിച്ചു വിട്ടതും. ഞാൻ അധ്വാനിച്ചത് മൊത്തം ജോമോന്റെ വീട്ടിലേക്കാണ് ഞാൻ കൊടുത്തത്. എൻ്റെ അപ്പനും അമ്മയ്ക്ക് ഒരു രൂപ ഞാൻ കൊടുത്തിട്ടില്ല. അന്ന് അവരുടെ കഷ്ടപ്പാടാണ് എൻ്റെ വളർച്ച. ഇപ്പം അവർ സ്വസ്ഥമായി ജീവിക്കേണ്ട ഒരു സമയമാണ്. എൻ്റെ അമ്മ 4th stage ക്യാൻസറിൽ നിൽക്കുകയാണ്, ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിൽ ഞാൻ ഈ പ്രോബ്ലവുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയാൽ അവരുടെ ലൈഫ് വേസ്റ്റ് ആകും. അവർ പെട്ടെന്ന് തന്നെ അവർക്കൊരു മരണം സംഭവിച്ചാൽ അതെന്നെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, 2022 ഡിസംബറിൽ എൻ്റെ മക്കളെ ഇറക്കി വിട്ടിരുന്നു ജോമോനും ജോമോൻ്റെ അമ്മയും കൂടെ ചേർന്ന് ഇറക്കി വിട്ട് എൻ്റെ പപ്പായും അമ്മയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ കാലയളവ് മൊത്തം ജോമോൻ്റെ അമ്മയും ജോമോനും കൂടെ ചേർന്ന് എൻ്റെ അമ്മയും അപ്പനെയും ഫോൺ വിളിച്ച് അശ്ലീലവും തെറി തെറി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒന്നും നാട്ടിൽ ഞാൻ എൻ്റെ ലൈഫിൽ കേട്ടിട്ടില്ലാത്ത അതൊക്കെ റെക്കോർഡഡ് ആണ്. അതെല്ലാം.
ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സ്വന്തം വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചാണ് അങ്ങോട്ട് പോകാത്തതെന്നാണ് ചേച്ചി പറയുന്നത്. പിന്നെ ഇപ്പൊ ഇവർ താമസിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ ഈ ചേച്ചിയുടെയും കൂടി പണം കൊണ്ട് ഉണ്ടാക്കിയതാണ്. സോ അവർക്ക് അവിടെ ഒന്നും ഇറങ്ങി പോകേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഇവിടെ ജോമോൻ മുൻകൈ എടുത്ത് ഡിവോഴ്സ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു തുക അലിമണിയായിട്ട് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് എങ്ങനെയാലും ഉപദ്രവിച്ച് ഭാര്യയും മക്കളും വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നോക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വയം ഇറങ്ങിപ്പോയാൽ പിന്നെ ആ വഴിക്ക് നോക്കണ്ടല്ലോ. എന്തായാലും പോലീസ് ഇടപെട്ട് ഈ ചേച്ചിക്ക് കിട്ടാനുള്ള പണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ആ പണം കിട്ടിക്കഴിഞ്ഞാൽ മുന്നോട്ട് ജീവിക്കാൻ അവർക്ക് അത് ഉപകരിക്കും, ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യാം. ഇനിയൊരു shiny ഇവിടെ ആവർത്തിക്കപ്പെടരുത്. സോ പോലീസ് സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തി കൃത്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം കുറെ കണ്ണീര് പോയിച്ചിട്ടും ഹാഷ്ടാഗ് ക്യാമ്പയിൻ നടത്തിയിട്ടും കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ വിഷയം കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വെച്ചത്. കൂടുതൽ പേരിലേക്ക് ഇതെത്തട്ടെ, ഈ ചേച്ചിക്കും മക്കൾക്കും നീതി ലഭിക്കട്ടെ. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.